നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, തൊഴിൽ രംഗത്ത് പുരോഗതി, ആത്മവിശ്വാസം വർദ്ധിക്കും. ഭരണി, സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷിക്കുക, ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണ ഒഴിവാക്കുക. കാർത്തിക, പുതിയ അവസരങ്ങൾ പ്രതീക്ഷിക്കാം, ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. രോഹിണി, ധനലാഭ സാധ്യത, കുടുംബത്തിൽ സന്തോഷം നിറയും. തിരുവാതിര, ആരോഗ്യം ശ്രദ്ധിക്കുക, പഴയ കാര്യങ്ങൾ പരിഹരിക്കപ്പെടും. പൂയം, പുതിയ പദ്ധതികൾക്ക് തുടക്കം, ആത്മവിശ്വാസം വർദ്ധിക്കും. ആയില്യം, ചിലവുകൾ വർദ്ധിച്ചേക്കാം, ബന്ധങ്ങളിൽ സമാധാനം നിലനിർത്തുക. മകം, ജോലിയിൽ അംഗീകാരം ലഭിക്കും, ഭാഗ്യസഹായം ലഭിക്കും. പൂരം, വാക്കുകളിൽ ജാഗ്രത വേണം, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. ഉത്രം, പങ്കാളിത്ത കാര്യങ്ങളിൽ പുരോഗതി, മനസ്സിന് സന്തോഷം ലഭിക്കും. അത്തം, വിദ്യാർത്ഥികൾക്ക് നല്ല ദിനം, പുതിയ അറിവുകൾ നേടാം. ചോതി, സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും, ജോലി മേഖലയിൽ നേട്ടം. വിശാഖം, ജോലിയിൽ ചെറു സമ്മർദ്ദം, ആരോഗ്യം ശ്രദ്ധിക്കുക. അനിഴം, ബിസിനസ്സിൽ പുരോഗതി, കുടുംബകാര്യങ്ങളിൽ നേട്ടം. മൂലം, പുതിയ അവസരങ്ങൾ ലഭിക്കും, യാത്രയ്ക്ക് നല്ല സമയം. ഉത്രാടം, ജോലിയിൽ പുരോഗതി, സാമ്പത്തിക നേട്ട സാധ്യത. അവിട്ടം, സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ നേട്ടം, വാക്കുകളിൽ ജാഗ്രത വേണം. ചതയം, സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും, മനസ്സിന് സമാധാനം. പൂരുരുട്ടാതി, ആരോഗ്യ പരിപാലനം ആവശ്യമാണ്, ബന്ധങ്ങളിൽ ഐക്യം നിലനിർത്തുക. ഉത്രട്ടാതി, യാത്രയ്ക്കും വ്യാപാരത്തിനും നല്ല സമയം, ധനലാഭ സാധ്യത. രേവതി, ഭാഗ്യസഹായം ലഭിക്കും, ജോലി മേഖലയിലെ പുരോഗതി ഉറപ്പ്. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. ശുഭദിനം.